നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
ആർക്ക്?
നിങ്ങൾ.
അതിനകത്തൊരു 12 മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ.
ഇന്നലെ ഒരു വാർത്ത ഈ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്തൊരു വാർത്തയുണ്ടായിരുന്നു. കടുവ ഇറങ്ങി, മലപ്പുറം കരുവാരക്കുന്നിൽ കടുവ ഇറങ്ങി. കടുവയെ കണ്ട് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് മഹാനും പ്രത്യക്ഷപ്പെടുന്നു. ഇപ്പം ലൈവായിട്ട് പല ചാനലുകളും 24 മണിക്കൂറും വാർത്തകൾക്ക് വേണ്ടി പരക്കം പായുന്ന സമയത്ത് ഇങ്ങനൊരു വീഡിയോയും ആ വ്യക്തിയെയും കൈ കിട്ടിക്കഴിഞ്ഞാൽ അവർ നല്ല ഉണക്കതങ്ങ് ഇതുകയും ചെയ്തു. ആ വീഡിയോ എന്ന് പറയുന്നത് കറക്റ്റ് സൂം ചെയ്ത് പിടിച്ച ഒരു വീഡിയോ. ആൾക്കാർ കണ്ടവരും കേട്ടവരും എല്ലാം ഞെട്ടിപ്പോയി. അടിപൊളി ഒരു പുലിയില്ലേ? നമ്മുടെ പുലിമുരുകൻ സിനിമയിൽ പോലും ഇങ്ങനൊരു പുലിയെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ഏതായാലും ക്യാമറ അവർക്ക് അടിപൊളി എന്ന് മാധ്യമങ്ങൾ ഘോരഘോരം സംസാരിച്ചു. പലർക്കും കൗതുകം കൊണ്ടു, പലരും അത്ഭുതം കൂറി. ഇതുപോലെ ഈ ക്യാമറ എടുത്തവൻ്റെ ജെറി എന്ന് പറയുന്ന ഒരുത്തനാണ്, കരുവാടക്കുന്നിൽ തന്നെയുള്ള ജെറി എന്ന് പറയുന്ന ഒരു പയ്യൻ തന്നെയാണ് ഈ ക്യാമറ എടുത്തത്. അവനങ്ങ് എന്താ പറയുന്നത്, പെട്ടെന്ന് പ്രസിദ്ധനായി മാറുകയും ചെയ്തു. ജെറി നമ്മുടെ വീടിനടുത്താണ്, അവൻ നല്ലവനാണ്, അവനാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത് എന്നൊക്കെ മാലോകർ പാടി പുകഴ്ത്താൻ തുടങ്ങി. അങ്ങനെ ജെറി ഒരു നിമിഷം കൊണ്ട് ലോകം അറിയപ്പെടുന്നവനായി, കേരളം അറിയപ്പെടുന്നവനായി, അങ്ങനെ ഒരു പുലി മുരുകനായി മാറുന്നു.
മലപ്പുറം കരുവാരക്കുണ്ടിലെ ജനവാസ മേഖലയിൽ കടുവയിറങ്ങി.
ആർത്തല ടീ എസ്റ്റേറ്റിന് സമീപമാണ് കടുവയെ കണ്ടത്. മണിക്കനാംപറമ്പിൽ ജെറിയാണ് കടുവയുടെ ദൃശ്യം പകർത്തിയത്.
എവിടെ ചാടി വരാൻ ചാൻസ് ഉണ്ട്. അടിപൊളി നോട്ടോ. നോട്ടോ, നല്ല ഫോട്ടോ എടുത്തോ. എവിടെ ചാടി വരാൻ ചാൻസ് ഉണ്ട്.
സൂം ചെയ്തത് പിടിച്ചാണെങ്കിലും
ആവശ്യത്തിന് ഫോട്ടോ എടുത്തോളൂ എന്ന നിലയ്ക്കാണ് വന്ന് നിൽക്കുന്നത്.
ഇത്തിരി അപകടകരമായ നിലയിലാണോ ആ ദൃശ്യങ്ങൾ പകർത്തിയെന്നൊരു സംശയം.
നാളറിയപ്പെടുന്ന, നാട്ടുകാരറിയപ്പെടുന്ന ജെറിൻ അങ്ങനെ പെട്ടെന്ന് അങ്ങ് പ്രസിദ്ധനാകുകയാണ്. ജെറിനെ കാണാൻ പലരും പറഞ്ഞു, ഇത് ജെറിനെ കാണാൻ നമ്മുടെ ധ്യാൻ ശ്രീനിവാസനെ പോലെയുണ്ട്, ധ്യാനിൻ്റെ കറക്റ്റ് കട്ടുണ്ട്. അങ്ങനെ പലരും ജെറിൻ ഇതിൻ്റെ ഇടയ്ക്ക് തള്ളും തുടങ്ങി. കാരണം ഞാൻ കണ്ടതാണ്, ഞാൻ ഒരു ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ സൂം ചെയ്താണ് ഫോട്ടോ എടുത്തത്, എന്നാലും ഭയങ്കര അത്ഭുതം തന്നെ ജെറിൻ്റെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. ചാനലുകളെല്ലാം ജെറിൻ ഒരു ചാനലിൽ നിന്ന് മറ്റൊരു ചാനലിലേക്ക്, മറ്റൊരു ചാനലിൽ നിന്ന് ഒരു ജെറിനെ കാത്ത് ഇങ്ങനെ ആയിരങ്ങൾ ചാനലുകൾ ഇങ്ങനെ കാത്തു നിന്നുകൊണ്ടേയിരുന്നു. കാര്യം പുലിയെ കണ്ടു, അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത ജെറിൻ, അതും ലക്ഷണമൊത്ത മികച്ച ഒരു പുലി.
കാര്യം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം കുറച്ച് നേരത്തിന് ശേഷം ഇതൊക്കെ തകിടം മറിഞ്ഞു തുടങ്ങി. ഇത് മറയൂർ ചാനൽ എന്ന് പറയുന്ന ചാനലിൽ 2-3 കൊല്ലം മുമ്പ് അവരൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ തന്നെയല്ലേ ഈ വീഡിയോ എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നിയാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കയറ്റി വിടത്താ കേട്ടോ, വണ്ടി കയറ്റി വിടത്താ.
ഏ അടുത്ത പോലെ, അടുത്ത പോലെടാ.
ആ വണ്ടി കയറ്റി വിടത്താ. കയറ്റി വിട്ടാ. അത് കയറ്റി വിട്ടാ. അകത്ത് കയറ, അകത്ത് കയറ, അകത്ത് കയറ, അകത്ത് കയറ. എന്റെ നോട്ടം അടിപൊളി നോട്ടം. ആട്ടെ, നല്ല ഫോട്ടോ എടുത്തോ.
ഓടിച്ചാടി വരാൻ ചാൻസ് ഉണ്ട്.
കയറ്റി വിടത്താ കേട്ടോ.
ഇത് കണ്ട ആൾക്കാരെല്ലാം ജെറിനെ സംശയിച്ചു തുടങ്ങി. ജെറിൻ കള്ളനാണ്, ജെറിൻ ഈ വീഡിയോ എടുത്ത് മോട്ടിച്ചാണ് ആൾക്കാരെ പരിഭ്രാന്തിയിലാക്കിയത് എന്നൊക്കെയുള്ള ജനങ്ങൾ പൊതുവെ പരിഭ്രാന്തരാകും. ഇതുപോലെ നമ്മുടെ പ്രദേശത്തൊരു കടുവയെ കണ്ടു, നമ്മുടെ കൂട്ടത്തിലുള്ളൊരുത്തൻ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആൾക്കാർ പരിഭ്രാന്തരാകും. കാരണം പലരും പോകുന്ന സ്ഥലത്താണ്, അവിടെ സാധാരണ കടുവ ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെ കടുവായും കൂടെ കണ്ടു, നമ്മളിൽ ഒരുവൻ കടുവയെ കണ്ടു ഫോട്ടോ എടുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ആൾക്കാർ ആകപ്പാടെ പ്രശ്നമായി. ഏതായാലും അതിനിടയിലാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. ഈ വീഡിയോ പ്രചരിച്ചു കഴിഞ്ഞപ്പം ജെറിനെ എല്ലാവരും സംശയത്തോട് നോക്കി. അവനല്ലെങ്കിലും കള്ളത്തരം കാണിക്കും എന്ന് ചിലരെങ്കിലും അടക്കം പറഞ്ഞു തുടങ്ങി. മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്തു. ഇത് ഏറ്റെടുത്തു കഴിഞ്ഞപ്പം ഇതിനകത്തുനിന്ന് തന്നെയാണ് ജെറിൻ ഇതുണ്ടാക്കിയത് എന്ന് നമുക്ക് മനസ്സിലായി. ഇതിനിടയിൽ നമ്മുടെ വനം വകുപ്പിനോടാണല്ലോ പുലി ഇറങ്ങി, സാറേ പുലി ഇറങ്ങി, നിങ്ങൾ എന്തുവായി കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഫോൺ സന്ദേശങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. അവസാനം ഇവർ തന്നെ, വനപാലകർ തന്നെ ജെറിനെ തിരക്കി ഇറങ്ങുന്നു. ജെറിനെ തിരക്കി ഇറങ്ങി ജെറിനോട് സംസാരിക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മ വന്ന പഴയ ഒരു സിനിമയുണ്ടല്ലോ, നമ്മുടെ ഒപ്പം എന്ന് പറയുന്ന പടത്തിനകത്ത് നമ്മുടെ ഈ എന്താ മാമുക്കോയയും പോലീസ് ഓഫീസർമാരും കൂടെ സംസാരിക്കുന്നില്ലേ, ഒരു തരത്തിലങ്ങോട്ട് ശരിയാവുന്നില്ല. ജെറിൻ പലപ്പോഴും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. ആ സിനിമയിലെ രംഗം ഓർമ്മപ്പെടുത്തുന്ന ഒരു രംഗമാണ് പിന്നെ കാണുന്നത്. നമുക്കതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
ആർക്ക്?
നിങ്ങൾ
അതിനകത്തൊരു 12 മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് ഞാനത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു. അപ്പോൾ പത്രത്തിൽ അവർ അതിൻ്റെ ഒരു ക്ലിപ്പിങ്സ് എടുത്തിട്ട്, അതൊരു മനോരമയുടെ ഇവിടെ ഒരു ഏജന്റാണ്.
ആരാ നിങ്ങൾ ചോദിച്ചത്? നിങ്ങളുടെ ആ ഓഡിയോ കയ്യിൽ കാണിക്കുന്ന നിങ്ങൾ പറഞ്ഞ
നിങ്ങൾ ചാനലിൽ വിളിച്ചപ്പോൾ
അത് ഇത് കഴിഞ്ഞ
അല്ല, ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ചെയ്തു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞല്ലേ?
പക്ഷെ സാറേ അങ്ങനെ
ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ, ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ അതെ.
അങ്ങനെയല്ലല്ലോ അത്, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്?
പക്ഷെ സംഭവം എങ്ങനെ ആ വീഡിയോ അല്ല അല്ല അല്ല.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ?
കടുവയുണ്ട്.
എവിടെ കടുവേണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ അത് ഞാൻ പറയുന്നത്.
ആ അല്ല അല്ല.
ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആ പക്ഷെ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും അല്ലത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ അല്ല, ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല.
പിന്നെന്താ സംഭവിച്ച? ആ
അന്നിങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവയെ ഇന്നടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുക്കും.
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത്.
ഇത് പത്രക്കാർ ചോദിച്ച് മേടിക്കുകയാണ്, ഞാനായിട്ട് അയച്ചു കൊടുക്കുകയല്ലേ ഇത്.
അല്ല, പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ? അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ.
ആ ആ
നിങ്ങൾ കണ്ടു എന്നും പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ?
ആ ആ പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച് ചോദിച്ചു.
അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു. നിങ്ങൾ അയച്ചു കൊടുത്തത് വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ?
ആ അതെ. ആ
അവരടുത്ത് പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞവർ നിങ്ങൾ അവർ അല്ല.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ എടുത്ത്.
ആ അതെ. പക്ഷെ സാറേ കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നം,
സാറ് പറയണ്ട, നിങ്ങൾ സാറ് പറയുന്നേ മറുപടി.
ഞങ്ങളിവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾ ഈ പറയുന്ന, അല്ല, ഞങ്ങൾ പുലിയും കടുവനെയും വന്യമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എൻ്റെ തന്നെ
എങ്കിലും നിങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത് ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലേ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പ്
അവസാനം ജെറിനെ കൂട്ടിലടച്ചു. ജെറിനെ കൂട്ടിലടച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര ഒരു അടി കിട്ടിയൊരു വാർത്തയായിരുന്നു. കാരണം ഏതെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എടുത്തു ചാടി അതിൻ്റെ പുറകെ പോകരുത് എന്നുള്ളൊരു ഗുണപാഠം കൂടിയാണ് ഇവർക്ക് കിട്ടിയത്. ഏതായാലും ചില മാധ്യമങ്ങളെല്ലാം കണ്ട് ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായി എന്ന് അവരൊക്കെ പറയുന്നത് കേട്ടു. വാർത്ത വായിക്കുന്ന അവതാരകർ അവർ പറയുന്നത് കേട്ടു. എനിക്ക് അന്നേരം തോന്നിയതാ എന്ന് പറഞ്ഞുകൊണ്ട് ചില ചാനലുകൾ ഈ ജാളത മറയ്ക്കാൻ ഇതല്ലേ മാർഗമുള്ളൂ അല്ലേ?
കൗതുകം കൊണ്ട ഒരു വാർത്തയായിരുന്നു. മലപ്പുറം കരുവാരക്കുണ്ടിൽ ഒരാൾ കടുവയെ കണ്ടു, അപ്പോൾ കടുവ ആക്രമിച്ചൊന്നുമില്ല, അതുകൊണ്ട് നിർത്തി ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോഴേ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നിയിരുന്നു. പക്ഷെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആ ചിത്രങ്ങളൊക്കെ സംപ്രേഷണം ചെയ്തു. പക്ഷേ ആ കള്ളപ്രചരണമായിരുന്നു അതെന്ന് ഇന്നലെ വൈകിട്ടോടെ വ്യക്തമായി. അങ്ങനെ കള്ളപ്രചാരണം നടത്തുന്നവരുടെയൊക്കെ ഒരു ശ്രദ്ധയ്ക്കാണ് അദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലാണ്.
അപ്പം ഏതായാലും ഇങ്ങനെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങി. എല്ലാവർക്കും ഒരു പാഠം തന്നെയാണിത്. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ഇങ്ങനെ ചാടി. ജെറിൻ എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ അവൻ എന്ത് മണ്ണനാണെന്നായി. ഇത് ഏതെങ്കിലും കാരണവശാൽ പിടിക്കപ്പെടുമെന്നറിയില്ലേ ഇവൻ. പക്ഷേ ഇത്രമേൽ പ്രതീക്ഷിച്ചില്ല. ഞാൻ കടുവയുടെ മുന്നിൽ പോയി ഫോട്ടോ എടുത്തു, 10 പേരറിയട്ടെ, യൂട്യൂബിനകത്തും ഇതൊക്കെ ഇട്ട് കഴിയുമ്പം കടുവയുടെ മുന്നിൽ പോയി എടുത്ത ധീരനായ ജെറിൻ എന്ന് പറയുന്ന പേര് വരും, അല്ലാതെ മാധ്യമങ്ങളൊന്നും വരുത്തി. ഇതിനെല്ലാം തടസ്സമായി നിന്ന് ഇത് കണ്ട് നമ്മുടെ ചാനലുകൾ ഇതിൻ്റെ പുറകെ പോയി ഇത് മൊത്തം കേരളം ഒട്ടാകെ ഒരു വലിയൊരു വാർത്ത സൃഷ്ടിച്ചു. അതിൻ്റെ പുറകെ വനപാലകർക്കും പോകേണ്ടി വന്നു. അതാണ് ഈ കള്ളത്തരം കണ്ടുപിടിക്കാനുള്ളൊരു കാരണം. അല്ലെങ്കിൽ ഈ കള്ളത്തരം കണ്ടുപിടിക്കത്തില്ലായിരുന്നു. ഏതായാലും ജെറിൻ അങ്ങനെ കൂട്ടിനായി എന്ന് പറയുന്നത്, പുലിയായിരുന്നു കൂട്ടിലാണ്ട്, പക്ഷെ അവസാനം ജെറിനാണ് കൂട്ടിലായത്. മാധ്യമങ്ങൾക്ക് ഇതൊരു പാഠവുമായി. അത് കഴിയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതിയെങ്കിലും മനസ്സിലാക്കി ജനങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാം. ചിലരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചിലരെ പറയുന്നുണ്ട് ഈ ജെറിനെ കാണാൻ ധ്യാൻ ശ്രീനിവാസനെ പോലാണെന്നല്ലേ. എനിക്കും കണ്ടിട്ടൊരു ചെറിയ കട്ടൊക്കെ തോന്നി. ഇനി നാളെ ജെറിന് സിനിമയിൽ അഭിനയിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആരും അറിയപ്പെടാതെ മലപ്പുറയിലെ ഉൾഗ്രാമത്തിൽ ജീവിച്ച ജെറിൻ അങ്ങനെ കേരളത്തിലാകപ്പാടെ പ്രസിദ്ധനായി. ഇത് തന്നെയാണ് പ്രശ്നം. കാരണം ചെറിയൊരു കേസ് അല്ലെങ്കിൽ ഏതെങ്കിലും ശിക്ഷ ഇതൊക്കെ വന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാണിജ്യ ചെയ്ത് പുറത്ത് വിടുമായിരിക്കാം, അല്ലെങ്കിൽ ചില ശിക്ഷ കൊടുക്കുമായിരിക്കാം. എന്നാലും പെട്ടെന്ന് പ്രസിദ്ധനായില്ലേ? ഇതാണ് ഇന്നത്തെ തലമുറ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചാണ് പലരും നീങ്ങുന്നത്. ഇതുകൊണ്ടൊന്നും ഇത് തീരുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധ ഇതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഏത് വാർത്തയുടെയും പുറകെ പോകരുത്, ജനങ്ങളിൽ എത്തിക്കരുത്. നിങ്ങളെ ഉറ്റുനോക്കുന്നവരാണ്. ഇപ്പം ജെറിനൊരു വാർത്ത ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കത്തില്ല. പക്ഷേ അത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് അത് പ്രശ്നത്തിലേക്ക് മാറുന്നത് എന്ന് മാത്രം ആലോചിക്കുക. ഏതായാലും ജെറിൻ പെട്ടെന്ന് പ്രസിദ്ധനായി. ഇനി നാളെ സിനിമയിലോ വല്ലതും അഭിനയിക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അതെല്ലാം കാത്തിരുന്ന് കാണാം. ഇനി പുലിമുരുകൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങി ജെറിനോ വല്ല ഇത് അഭിനയിച്ചാലോ പറയാൻ പറ്റത്തില്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.